ഏറ്റവും കുറഞ്ഞ റേറ്റിൽ, അതായത് 499 രൂപ മുതൽ മാട്രസുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് ഒന്നാം സ്ഥാനം കൊടുക്കുന്നത്, അത് പ്രയോറിറ്റി ഫസ്റ്റ് ക്വാളിറ്റിക്കാണ്. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് കോയമ്പത്തൂര് ചിന്നയമ്പാളയം എന്ന് പറഞ്ഞ സ്ഥലത്ത്. ഇവിടെ ഓർത്തോബ്ലസ് matress എന്ന് പറഞ്ഞ ഒരു കമ്പനിയിലാണ്. ഇവിടുത്തെ പ്രൊഡക്റ്റിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽ അറിയാനായിട്ട് നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല റേറ്റ് കുറവിന് കിട്ടുന്ന ഒരു സ്ഥാപനമാണ് ഓർത്തോബ്ലസ് matress. നമുക്ക് ഏറ്റവും കുറഞ്ഞ റേറ്റിൽ, അതായത് 499 രൂപ മുതൽ നല്ല വിലയുടെ, അതായത് 1.5 ലക്ഷം രൂപ വരെയുള്ള മാട്രസുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഇതിൽ 2000 മുതൽ 10,000 രൂപ വരെയുള്ള ബെഡ് വാങ്ങിക്കുകയാണെങ്കിൽ നമ്മുടെ ഏറ്റവും അടുത്തുള്ള ലോറി പാർസൽ ഓഫീസ് വരെ ഇവർ ഡെലിവറി തരും. ഇനി എബോ 10,000 അതിന് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ ഡെലിവറി തരും ഫ്രീ ആയിട്ട്. വില നിങ്ങൾ വേറെ സ്ഥലത്തൊക്കെ ആയിട്ട് നോക്കിയിട്ട് കമ്പയർ ചെയ്തിട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് ആണെന്നുള്ളത്. അപ്പോൾ ഓരോ മാട്രസിൻ്റെ അതെങ്ങനെ ഉണ്ടാക്കുന്നു, അത് എത്രത്തോളം ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ് യൂസ് ചെയ്യുന്നത്, അതിൻ്റെ റേറ്റ്, ഇവിടുത്തെ ഓഫറുകൾ എല്ലാം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഇപ്പൊ ഇവിടെ ഈ സ്റ്റോക്ക് കണ്ടാൽ മനസ്സിലാവും, ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ മെറ്റീരിയലും, അതായത് ലാറ്റക്സും മറ്റുള്ള ഫോമുകളും എല്ലാനും ഇമ്പോർട്ട് ചെയ്തിട്ട് ഇവിടെ തന്നെ പ്രൊഡക്ഷൻ എടുക്കണോണ്ട് ഇത്രയും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ കിട്ടുന്ന വേറൊരു സ്ഥാപനം ഉണ്ടാവില്ല. റിസോർട്ടൊക്കെ പണിയാണെങ്കിൽ അവിടേക്ക് ഇടാൻ പറ്റുന്ന നല്ല ക്വാളിറ്റി ഉള്ള, നല്ല പ്രീമിയം ക്വാളിറ്റി ഉള്ള അടിപൊളി matress കൂടി ഉണ്ട്. ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഇവിടുത്തെ മാനേജർ ഉണ്ട്, സാറിനോട് ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കുക. സാറിന്റെ പേരെന്താണ്?
അഭിഷേകാണ്.
അഭിഷേക്. ഇവിടെ ഈ കമ്പനിയിൽ മലയാളം അറിയാവുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ആർക്കെങ്കിലും ബെഡ് വേണമെന്നുണ്ടെങ്കിൽ വിളിച്ചു കഴിഞ്ഞാൽ കമ്മ്യൂണിക്കേഷന്റെ ഒരു പ്രോബ്ലം വരില്ല. കാരണം നന്നായിട്ട് മലയാളം സംസാരിക്കുന്ന ആളാണ്.
അതെ.
അപ്പൊ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാം.
ഓക്കെ.
ഇതിപ്പോ ഈ മെറ്റീരിയലൊക്കെ നിങ്ങൾ ഈ റോ മെറ്റീരിയൽ ഉണ്ടല്ലോ, ഇതൊക്കെ എവിടെ നിന്നാണ് ശരിക്കും പർച്ചേസ് ചെയ്യണത്?
നമ്മൾ ഫോമൊക്കെ ആണെങ്കിൽ നമ്മൾ വലിയ കമ്പനി ഇല്ലേ, ഈ മറ്റേ പെപ്സും ഡൂറോഫ്ലെക്സ്, അതേ ഇതേ ഉണ്ട്, ഡൂറോഫ്ലെക്സിന്റെ ആണത് മാത്രമേ ഉള്ളൂ.
ആ ആ ബ്രാൻഡഡ്, ആ ഡൂറോഫ്ലെക്സ്, ആ ആ
പിന്നെ നമ്മൾ മേടിക്കുന്ന മെറ്റീരിയൽസ് എല്ലാം ഒരു ക്വാളിറ്റിയേ കാണുള്ളൂ.
ആ
ഡെൻസിറ്റി വൈസ് ആയാലും ശരി, അതിന്റെ പ്രത്യേകത വൈസ് ഒരേ ക്വാളിറ്റിയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ
വേറെ വേറെ ഡിഫറെന്റ് ക്വാളിറ്റി കാണത്തില്ല, പക്ഷെ മെറ്റീരിയൽസ് വേറെ വേറെ കാണും.
ചെയ്യുന്നുണ്ട്, കാണത്തില്ല. അതെ,
അതനുസരിച്ച് പ്രൈസ് മാറും.
ഇതിപ്പോ നമ്മൾ ഈ മെറ്റീരിയൽസ് എടുക്കുന്നത് ഇത് ഇന്ത്യയിൽ നിന്ന് തന്നെയാണ് അല്ലെങ്കിൽ ഏതെങ്കിലും വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യണതാണ്?
നമ്മൾ വിദേശത്ത് നിന്ന് ഇമ്പോർട്ട് ചെയ്ത് മേടിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ലാറ്റക്സ് മാത്രമാണ്.
ലാറ്റക്സ്. ആ
ലാറ്റക്സ് ആണ് ഇപ്പോൾ നമ്മൾ ഇമ്പോർട്ട് ചെയ്ത് മേടിക്കുന്നത്.
ആ
അടുത്ത് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
ആ ആ ഇതിപ്പോ ഏത് രാജ്യത്തു നിന്നാണ് അതിന് ഇമ്പോർട്ട്?
ഓരോന്നായിട്ട് നമുക്ക് നമ്മുടെ ചാനലിൽ തന്നെ ഇമ്പോർട്ട് ചെയ്യും. തായ്ലാൻഡാണ്,
തായ്ലാൻഡിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്ന ലാറ്റക്സ് ആണ്, നല്ല ക്വാളിറ്റി ഉള്ളതാണ്.
ലാറ്റക്സ് ആണ്. അതെ.
പിന്നെ ഇപ്പൊ നമുക്ക് എന്തൊക്കെയാണ് ഇപ്പൊ നിലവിലുള്ള ഓഫറുകൾ എന്തൊക്കെയാണ്?
ഇപ്പോൾ നമ്മൾ ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ബെഡിനും നോർമലായിട്ട് കൊടുത്തോണ്ടിരിക്കുന്നതാണ്.
ആ
അപ്പോൾ ആദ്യം നമ്മൾ നോക്കുന്ന നമ്മൾ 499 തൊട്ട് നമുക്ക് മാട്രസസ്, അതായത് ഈ മറ്റേ കിടക്കപ്പായിൽ അതിന് പകരമായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ആ ഒരു സാധനമാണ് ആ 499 വരുന്നത്.
ആ അതെ അതെ, ഉപയോഗിക്കാൻ പറ്റുന്നത്. 499 രൂപക്ക് matress സ്റ്റാർട്ടിങ് അവൈലബിൾ ആണെന്ന് പറയണത്.
അതെ,
അതായത് അത് matress എന്ന് പറഞ്ഞാൽ തിക്നെസ് കുറവായിരിക്കും.
തിക്നെസ് കുറവാണ്.
അത് പായക്ക് പകരം നമുക്ക് ഉപയോഗിക്കാം.
നമ്മൾ matress ഒന്നും ഉപയോഗിക്കുമ്പോൾ എല്ലാവരും ചോദിക്കുന്നത് എത്ര കണം വരുമോ, അങ്ങനെ അങ്ങനെ വരുമ്പോൾ അതിനനുസരിച്ചുള്ള പ്രൈസ് വരും.
ആ അതെ, ഇത് മാറും. ഇപ്പോ പുതിയ വീട് വെക്കുന്നവര് അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള പഴയ matress മാറ്റിയിട്ട് പുതിയ matress വാങ്ങിക്കണമെന്ന് ആഗ്രഹമുള്ളവര്, അങ്ങനെയുള്ളവർക്കൊക്കെ പറ്റിയ ഒരു ഇൻഫർമേഷൻ ആണിത്. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് ഒന്നാം സ്ഥാനം കൊടുക്കുന്നത് അത് പ്രയോറിറ്റി ഫസ്റ്റ് ക്വാളിറ്റിക്കാണ്. ക്വാളിറ്റിയുടെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ഇല്ല. അത് ഇവിടുന്ന് വാങ്ങിച്ചവരുടെ ഒരു നമ്പർ എടുത്തിട്ട് ഒരു റെഫറൻസ് ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. ഹൈ ക്വാളിറ്റി, അത് പ്രീമിയം ക്വാളിറ്റി ഐറ്റംസ് ആണ് ഇവർ ചെയ്യുന്നത്. അപ്പോൾ അത് മാത്രമല്ല റേറ്റും കുറവാണ്. അപ്പൊ നമുക്ക് ഓരോ മാട്രസും ഇവിടെ വിശദമായിട്ട് കാണിച്ചു തരാം. സാറേ, ഇപ്പോ നമുക്ക് ഓരോ മാട്രസും കൊണ്ട് കാണിക്കാം. ഇതിപ്പോ ആ ആ അതെ, സാധാ നോർമൽ ഐറ്റം.
എല്ലാവരും പെട്ടെന്ന് മേടിക്കുന്ന ഒരു matress ആണ് ഇത്. 4 ഇഞ്ച്. ഈ 4 ഇഞ്ച് വരുന്നത് ഫോമാണ്.
ആ
ഇതില് നമുക്ക് സിംഗിൾ ആകുമ്പോൾ 4000. ഇപ്പൊ ഒരു 1000 കൂടിയിട്ടുണ്ട് കേട്ടോ.
4000 രൂപ. ആ 5000 ആയി. ആ ആ ആ അതായത് നേരത്തെ 3000 ആയിരുന്നു, ഇപ്പോ പ്ലസ് നമ്മുടെ ഏറ്റവും അടുത്തുള്ള ലോറി പാർസൽ ഓഫീസിൽ ഫ്രീ ആയിട്ട് തരും.
അല്ലല്ല, 1000 കൂടിയിട്ടാണ് 4000 പറഞ്ഞത്. 3000 ആയിരുന്നു, ഇപ്പൊ 4000 ആണ്. ഫ്രീ ആയിട്ട് അവിടെ എത്തും.
അവിടെ നിന്ന് ഡെലിവറി വീട്ടിലേക്ക് കൊണ്ടുപോകണം.
നിങ്ങളുടെ വീട്ടിലേക്ക് മാത്രം എടുത്താൽ മതി. അപ്പോ ഇതാണ് ബേസിക്.
ആ 4000 വരും.
ഇത് 4000 വരും. ഇത് ഇട്ട് കഴിഞ്ഞാൽ ഇതാണ് സൂപ്പർ സോഫ്റ്റ്.
ഇതെന്തെന്നാണ്? ആ സൂപ്പർ സോഫ്റ്റ്. ഇതിന്റെ മുകളിൽ വരും.
ഇതിന്റെ മുകളിൽ വരും. ഇത് 6 ഇഞ്ച് മോഡൽ.
വന്നു കഴിഞ്ഞ് ആ ആ
പക്ഷെ ഇത് നോർമലി നമ്മൾ ചെയ്യുന്ന 6 ഇഞ്ച് ചെയ്യുമ്പോഴത്തേക്കിനും ഇതിന് നമുക്ക് 6000 വരും.
ആ 6000 വരും.
6000 വരും.
ഇത് സൈഡിൽ ഈ ഫോമും ഇതും കൂടി സൈഡിലും വരും.
സൈഡിലും വരും.
അത് ഇതൊക്കെ കൂടി കൂടിയിട്ടാണ് ഈ 6000 രൂപ ഫൈനൽ പ്രൊഡക്റ്റിനാണ് ഈ പറയുന്നത്.
അതെ അതെ അതെ.
ആ
അപ്പോ ഇത് നമ്മൾ ബാമ്പു ചോദിച്ചാലിടും, ആലുവേറ ചോദിച്ചാലിടും, ഏതെടുത്താലും ഒരേ പ്രൈസ് തന്നെയാണ്.
ആ ആ ഒരേ പ്രൈസ് തന്നെ. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഫോട്ടോ അടിച്ചു കൊടുത്തിട്ട് നമ്മുടെ ഡിസൈൻ അനുസരിച്ച് അവർ അടിച്ചു കഴിഞ്ഞാൽ തരും.
കാരണം അതെ, അയച്ചു കൊടുക്കും. നിങ്ങൾ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് എല്ലാം തന്നെ ഷെയർ ചെയ്യും.
ആ
അപ്പൊ ഇത് നമ്മൾ ശരിയാക്കി ഒരു പില്ലോ വരും ഇതിന്റെ കൂടെ ഫ്രീ ആണ്.
ഒരു പില്ലോ ഫ്രീ ആണ്. ഈ സ്പ്രിങ് ഇട്ടിട്ട് ഇനി ഇതിന്റെ മുകളിൽ ഫോം ഇടും,
ഇത് ഇട്ടിട്ട് ഇതിന്റെ മുകളിൽ ചെറിയ ലെയർ ഫോം വരും, താഴെയും ലെയർ ഫോം വരും.
വരും, ലെയർ ഫോം വരും.
പിന്നെ ഈ കുൾട്ടിൽ ഇത് താഴെയും മുകളിലും വരും.
ആ ഇതും വരും, മുകളിലും വരും. ആ അപ്പൊ അത്യാവശ്യം കുഷ്യനുമായി.
അങ്ങനെയാണ് അത്യാവശ്യ കുഷനുമായി.
ആ 8 ഇഞ്ച് മോഡൽ.
ഇത് 8 ഇഞ്ച് മോഡൽ. ഇത് നമുക്ക് സിംഗിൾ വരുന്ന 6500. ഇത് ക്വീനാകുമ്പോ 10,500
ഇതിനോ 10,500. ആ സൈസ് അനുസരിച്ച് റേറ്റ് വ്യത്യാസം.
മാറും.
അപ്പൊ ഈ ഡബിൾ കോട്ട് എന്ന് പറഞ്ഞൊരു ഐറ്റം ഉണ്ടല്ലോ, 4.
ഡബിൾ കോട്ട് എന്ന് പറഞ്ഞാൽ 4 അടിയാ, ഇതിൽ ഒരടി കുറവാ.
ആ ആ അതിനെന്താ? അത് 8,500.
അതിന് നമുക്ക് 8,500.
ആ ഓക്കെ.
സോ ഇതിന് 6,500 ആണെങ്കിൽ ഇതിന്റെ സിംഗിള് സെയിം ഇതുപോലെ തന്നെ സെറ്റപ്പിൽ 8,500.
ആ ആ ആ ആ 8,500.
ഇതിനേക്കാളും ഒരു 2000 രൂപ
ആ അതായത് ഇതിന്റെ രണ്ടിന്റെയും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോ നമ്മൾ ഇവിടെ കിടന്നു കഴിഞ്ഞാൽ ഇതിന്റെ വൈബ്രേഷൻ അടുത്തോട്ട് ചെറുതായിട്ടുണ്ടാവും, സാധാരണ ബെഡ് പോലെ തന്നെ.
വൈബ്രേഷൻ ഇവിടെ വരെ വരും,
പക്ഷെ ഇതാണെങ്കിൽ ഒരാൾ ഇവിടെ കിടന്നു കഴിഞ്ഞാൽ അടുത്ത് കിടക്കുന്ന ആള് അറിയൂല. കാരണം ഇവിടെ കുഷൻ ഉണ്ടാവും, ഇവിടെ ഒരു തരത്തിലുള്ള എഫക്റ്റും തൊട്ടടുത്ത് കിടക്കുന്നതൊക്കെ ഉണ്ടാവൂല.
കാണത്തില്ല.
അതാണ് ഇതിന്റെ വ്യത്യാസം. അതുകൊണ്ടാണ് ഇത് 6,500 സിംഗിളിന്, ഇത് 8,500 സിംഗിളിന്.
8,500 സിംഗിൾ.
ഒരു നല്ല വീടൊക്കെ വെക്കണവർക്ക് ചിലപ്പോ പുതിയതായിട്ട് matress ഒക്കെ വേണ്ടൊരു 6 എണ്ണോ 7 എണ്ണോ ഒക്കെ 8 എണ്ണോ ഒക്കെ ചിലപ്പോ വാങ്ങിക്കും ചിലവര്.
അതെ, ഒരു 6 എണ്ണോ 7 എണ്ണോ വായിക്കുന്നവർ
അപ്പോൾ ചെറിയ ഡിസ്കൗണ്ട് ഒക്കെ കൊടുക്കും.
അതൊക്കെ ഉണ്ടാവും, അതൊക്കെ നോർമലി ഉണ്ടാകുന്നു.
അതൊക്കെ ഇവിടെ നമ്മൾ കൊടുക്കുന്ന ഫോൺ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നേരിട്ട് സംസാരിച്ചിട്ട് അതിൻ്റെതായ കാര്യങ്ങളൊക്കെ അവർ ചെയ്തു തരും.
കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കും. ഇതിന്റെ മേളിൽ ഈ സൂപ്പർ സോഫ്റ്റ് ആണ് അടുത്ത് ഉപയോഗിക്കുന്നത്.
ഇതിന്റെ മുകളിൽ ഇട്ട് കൊടുക്കും
അതെ. സോ ഇത് നമുക്ക് വരുന്നത് 8,500 ആണ് ഇതിന്.
ഇതിന്.
അതിന് 11, 11,000 വരും.
11 രൂപ. ഓക്കെ. അപ്പൊ ഈ ഫോമും കൂടി വരും ഇതിനോട് അഡീഷണൽ ആയിട്ട്.
ഇതാ അതെ. ഇപ്പൊ നമ്മൾ അടുത്ത് നോക്കുന്ന ഏറ്റവും ലക്ഷറി ആയിട്ട് ഫീൽ ചെയ്യുന്ന ഒരു matress ആണ് സ്പ്രിങ്ങിന്റെ, സ്പ്രിങ് വിത്ത് ലാറ്റക്സ്. ഇതിന്റെ ലക്ഷറി ഫീൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫീലാണ്. പക്ഷെ നല്ല ഒരു ഫീല് കിട്ടും. ഇത് ലാറ്റക്സ് ആണ്, 2 ഇഞ്ചിന്റെ തായ്ലാൻഡാണ്. ഇതിന്റെ മേഡ് ഇൻ തായ്ലാൻഡാണ് നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എപ്പോഴും നമ്മൾ ഇത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. സോ ഇത് 2 ഇഞ്ച് മുകളിലോട്ട് വരും, താഴെ പോക്കറ്റ് സ്പ്രിങ്, പിന്നെ അതിന്റെ മണ്ടയിൽ ഒരു 10 mm ഫോം വരും, ഫ്ലോപ്പ് വരും. ഫിനിഷിങ് നിങ്ങൾക്ക് നിങ്ങൾ പറയുന്ന കളറിൽ നമ്മൾ ചെയ്തു തരാറുണ്ട്. ഇതിന് കൂടെ ലാറ്റക്സ് പില്ലോയും ബെഡ് സ്പ്രെഡുമാണ് വരുന്നത്. സിംഗിൾ കോട്ടിന് ഇത് 20,000 വരും. Single cot 20,000 including home delivery ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് 10 ഇയേഴ്സ് വാറണ്ടി വരുന്ന രണ്ട് matress ആണ്. ഫോം ഉപയോഗിച്ച് മാത്രമുള്ളതാണ്. പിന്നെ അതിന് മണ്ടയിൽ ലാറ്റക്സും നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ആദ്യം ഇത് റീബോണ്ടഡ് ആണ് നെയിം വരുന്നത്. ഇത് സൂപ്പർ സോഫ്റ്റ്. ഇത് ഓർത്തോപെഡിക് എന്ന് പറഞ്ഞൊരു നെയിമിലാണ് അറിയപ്പെടുന്നത്. ഇത് മൊത്തം 6 ഇഞ്ചാണ്. ഇതിന്റെ കിങ് സൈസ് 18,000, ക്വീൻ സൈസ് 16,000-നാണ് ഇത് നമ്മൾ കൊടുത്തോണ്ടിരിക്കുന്നത്. രണ്ട് പില്ലോ, ബെഡ് സ്പ്രെഡ് ഡെലിവറിയോടെ കൊടുത്തോണ്ടിരിക്കുന്നു. ഇത് ഹാർഡാണ് നമുക്ക് ഇച്ചിരി, അതായത് ബാക്കിന് ഇച്ചിരി സപ്പോർട്ട് കിട്ടുന്ന രീതിയിലാണ് ഇതിന്റെ മേക്കിംഗ് നടന്നിരിക്കുന്നത്. പിന്നെ ഇച്ചിരി സോഫ്റ്റ് ആയിട്ട്, എന്നാലും നിങ്ങൾക്ക് ബാക്ക് പെയിൻ ഇതിനെ കൊണ്ട് ഇതിന്റെ കാരണം കൊണ്ട് നമുക്ക് ബാക്ക് പെയിൻ വരാൻ പോകുന്നില്ല. ഇത് HR form ആണ്. ഇതിൽ ഡൂറോഫ്ലെക്സിന്റെ ആണ്. അതിൽ തന്നെ സീലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതിന്റെ മേളിൽ സൂപ്പർ സോഫ്റ്റ് ഇട്ട് ഇതും 6 ഇഞ്ചാണ്, സെയിം പ്രൈസ് ആണ്. കിങ് സൈസ് 18, ക്വീൻ സൈസ് 16-നാണ് കൊടുത്തോണ്ടിരിക്കുന്നത്. രണ്ട് പില്ലോ, ഒരു ബെഡ് സ്പ്രെഡ് ഡെലിവറിയോടെ കൊടുത്തോണ്ടിരിക്കുന്നു. ഇപ്പൊ ഈ മാട്രസിൽ നമ്മൾ ലാറ്റക്സ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതിപ്പോ ഇച്ചിരി പ്രീമിയമായിട്ട് മാറും. അപ്പോൾ ഇതിന് മണ്ടയിൽ നമ്മൾ ലാറ്റക്സ് ഉപയോഗിക്കുന്നുണ്ട്. ഇത് നമുക്ക് king size 30,000, queen size 27,000 with രണ്ട് ലാറ്റക്സ് പില്ലോ, ഒരു ബെഡ് സ്പ്രെഡ് ഡോർ ഡെലിവറിയോടെയാണ് കൊടുത്തോണ്ടിരിക്കുന്നത്. ബാക്ക് പെയിൻ സിവിയർ ആയിട്ടുള്ളവർക്ക് ഇത് മേടിക്കാം. ഈ ലാറ്റക്സ് എന്തിനാണ് ഇടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാറ്റക്സിന് ഹീറ്റ് ജനറേഷൻ കാണത്തില്ല, ഹീറ്റ് ജനറേറ്റ് ചെയ്യത്തില്ല, എന്നാൽ കൂളിംഗ് കൊടുക്കത്തില്ല. എന്നാലും ലാറ്റക്സ് നമ്മൾ ഉപയോഗിക്കുന്ന കാരണം എന്താന്ന് വെച്ചാൽ മെയിൻ നല്ല ഫീല് കിട്ടും. പിന്നെ ഇത് നമുക്ക് ഇച്ചിരി കുഷനുള്ളവർക്ക്, അതായത് ഒരു പ്രശ്നവുമില്ല, റെഗുലർ യൂസ് ചെയ്യും വേണം. പക്ഷെ അത് കാരണം കൊണ്ട് ഒരു പ്രശ്നം വരാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഈ matress വളരെ നല്ല matress ആണ്. ഇതിന്റെ മണ്ടയിൽ സൂപ്പർ സോഫ്റ്റ് 2 ഇഞ്ച് ഇടുന്നുണ്ട്, ലാറ്റക്സ് ഇടുന്നുണ്ട്. മൊത്തം 8 ഇഞ്ചാണ് രണ്ടിനും 8 ഇഞ്ചാണ് പൊക്കം വരുന്നത്. സോ ഇതും സെയിം പ്രൈസ് ആണ്. King size 30, queen size 27 with 2 latex pillow, bed spread ഡെലിവറിയോടെ കിട്ടും. ഇപ്പൊ നമ്മൾ അടുത്ത് നോക്കാൻ പോകുന്നത് ലാറ്റക്സ് റീബോണ്ടഡ് വിത്ത് ലാറ്റക്സ് ആണ്. ലാറ്റക്സിൽ തന്നെ റീബോണ്ട് ചെയ്തേക്കുന്നതാണ്. ഇതില് എന്നാന്ന് വെച്ചാൽ ഒരു നല്ല ഹാർഡ് ഉണ്ടാവും, പക്ഷെ ചെറിയൊരു കുഷനും ഉണ്ടാവും. ഇത് നമ്മൾ രണ്ടും തന്നെ തായ്ലാന്തിൽ നിന്ന് വരുന്ന മെറ്റീരിയൽ ആണ്, ലാറ്റക്സ് റീബോണ്ടഡും ലാറ്റക്സും. സോ ഇത് നമ്മളൊരു കിങ് സൈസ് ഫുൾ ലാറ്റക്സ് മേടിച്ചു കഴിഞ്ഞാൽ എങ്ങനെ പോയാലും 10-50,000 വരും. ഇവിടെ തന്നെ നമ്മുടെ സെയിലാണ്, 50,000 വരും. ആ 50,000 അല്ലാതെ ഈ ഫുൾ ലാറ്റക്സിൽ 6 ഇഞ്ച് നമ്മൾ മേടിച്ചു കഴിഞ്ഞാൽ 35,000 കിട്ടും. 35,000 ഈ 2 പില്ലോ ബെഡ് സ്പ്രെഡ് ഡെലിവറിയോടെ നമുക്ക് കിട്ടും. ഇതാകുമ്പോൾ നിങ്ങൾക്ക് നല്ല ലക്ഷറി ഫീൽ കിട്ടും. ഫുൾ ലാറ്റക്സിന്റെ ഒരു 90% ഫീൽ നമുക്ക് കിട്ടും. ആ ഫുള്ള് കിട്ടത്തില്ല, 90% ഫീൽ നമുക്ക് കിട്ടും. നല്ല matress ആണ്. 10 ഇയേഴ്സ് വരെ നന്നായിട്ട് നിൽക്കുന്ന matress ആണ്. 2 ഇഞ്ച് ലാറ്റക്സ് ആണ്. സോ ഇതിങ്ങനെ കുൾട്ടൊക്കെ ഇട്ട് നല്ല ഭംഗിയായിട്ട് ചെയ്തു തരും. ഇത് നമുക്ക് ക്വീൻ സൈസ് 13,000 ഒരു ലാറ്റക്സ് പില്ലോ, കിങ് സൈസ് 15,000 ഒരു ലാറ്റക്സ് പില്ലോയേ വരുള്ളൂ. അങ്ങനെയാണ് ഇതിന്റെ പ്രൈസിങ് കാൽക്കുലേറ്റ് ചെയ്തേക്കുന്നത്. സോ ഡെലിവറിയോടെ ഇത് നമുക്ക് കിട്ടും. ഇത് 2 ഇഞ്ച് ടോപ്പറായിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ 4 ഇഞ്ചിന്റെ ലാറ്റക്സ് ആണ്. ഇതെല്ലാം 4 ഇഞ്ചാണ്. ഈ 4 ഇഞ്ച് നമ്മൾ ക്വീൻ സൈസ് 26,000, പിന്നെ 2 ലാറ്റക്സ് പില്ലോ ബെഡ് സ്പ്രെഡ് ഡെലിവറിയോടെ പറഞ്ഞില്ലേ, അത് കിട്ടും. ഇത് 6 ഇഞ്ചിന്റെയാണ് ലാറ്റക്സ്. ഇത് നമുക്ക് കിങ് സൈസ് 50, ക്വീൻ സൈസ് 40ക്കാണ് നമ്മൾ കൊടുത്തോണ്ടിരിക്കുന്നത്. പിന്നെ ഇത് കുൾട്ടിംഗ് മെഷീൻ ആണ്. ഇതെല്ലാം പില്ലോസ് ആണ്. ഇതെല്ലാം പില്ലോസ് ആണ്. നമ്മൾ ഇതെല്ലാം ലാറ്റക്സ് പില്ലോസ് ആണ് നമ്മൾ ഇവിടെ സ്റ്റോക്ക് വെച്ചിരിക്കുന്നത്. സോ ഇത് നമുക്ക് കുൾട്ടിംഗ് ആണ്. ഇത് നമ്മൾ മെഷീൻ നേരത്തെ എടുത്തിട്ടുള്ളതാ. ഇതിപ്പോ മേളിൽ കുൾട്ടാണ് അടിച്ചോണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ ഡിസൈനൊക്കെ നമ്മളാ ഇടുന്നത്. പക്ഷെ ഓരോരുത്തർക്കും മാറി മാറി എടുക്കാൻ പറ്റത്തില്ല, ചെയ്യാൻ പറ്റും അത്യാവശ്യം.
ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പരിചയക്കാർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും പുതിയൊരു വീഡിയോയുമായി mas business വീണ്ടും വരും.